2018 Free Fire തിരിച്ചു വന്നു. ഇനി എല്ലാവർക്കും old free fire കളിക്കാം എന്നും പറഞ്ഞൊക്കെ കുറേ വീഡിയോ യൂട്യൂബിലൊക്കെ കിടക്കുന്ന കാണും. പക്ഷേ 2018 Free Fire ഒന്നും വന്നിട്ടില്ല. പക്ഷേ അതേപോലെ ഇരിക്കുന്ന ഒരു ഗെയിം ഉണ്ട്. അതെങ്ങനെ എടുക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം. സോ ഹലോ ഗൈസ്, എല്ലാ ചങ്ക് മച്ചന്മാർക്ക് നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ 2018-ലെ ആ ഒരു ഫ്രീ ഫയർ, ആ ഒരു old free fire ഒന്നും തിരിച്ച് വന്നിട്ടില്ല. അങ്ങനെ ഇനി തിരിച്ച് വരാനും പോകുന്നില്ല. പക്ഷേ അതേപോലെ ഒരു ഓഫ്ലൈൻ ഗെയിം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഫ്രീ ഫയർ എന്താണോ അത് അതേപോലെ തന്നെ കോപ്പി ചെയ്ത് ആ ഒരു ഗെയിമിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ എടുക്കുമെന്നൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ഈ വീഡിയോ ഫുൾ വീഡിയോ കണ്ടാലേ മനസ്സിലാവൂ, അല്ല സ്കിപ്പ് ചെയ്ത് പോയാൽ മനസ്സിലാവത്തില്ല. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ആ ഒരു ഗെയിം എന്ന് പറയുന്നത്. നമുക്ക് ഗെയിമിൽ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് ലൈറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ബണ്ടിൽ മാത്രമേ ഈ ഒരു ഗെയിമിലുള്ളൂ. പിന്നെ ഇതിന്റെ ലോബി എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കറക്റ്റ് 2018 ഫ്രീ ഫയർ പോലെ തന്നെ ഉണ്ട്, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഒരു വ്യത്യാസം ഉള്ളത് നമുക്ക് ഒരു മാച്ച് കളിച്ച് കഴിയുമ്പോൾ തന്നെ 5000 ഡയമണ്ട് കിട്ടുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു ഉപയോഗമില്ല, കാരണം ഇതിന്റെ സ്റ്റോർ വർക്കിംഗ് അല്ല. ഇനി അടുത്തതായിട്ട് നമ്മുടെ മൊത്തത്തിലുള്ള മാപ്പ് ഒന്ന്, മൊത്തത്തിലുള്ള അല്ല, ജസ്റ്റ് പീക്ക്, നമ്മുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ പീക്ക് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഗെയിം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ക്ലാസിക് സ്റ്റാർട്ട് ചെയ്ത് നമ്മളിതാ ഇപ്പം നമ്മുടെ ട്രെയിനിങ് ഗ്രൗണ്ടിൽ നിൽക്കുകയാണ്. പിന്നെ ഞാൻ പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടൊരു ഓഫ്ലൈൻ ഗെയിമാണ്, നെറ്റിൻ്റെ ആവശ്യമേ ഇല്ല. പിന്നെ സ്ക്വാഡ് കളിക്കത്തില്ല. പാരച്യൂട്ട് ഓണാക്കി താഴോട്ട് ചാടുമ്പോൾ പാരച്യൂട്ട് ഇല്ലാതെ ഒരു കുഴിയിലോട്ട് ചാടുന്ന പോലെ തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറേ വാഴയാ പനയാ തെങ്ങ എന്തൊക്കെയാണ് നട്ടിട്ടുണ്ട്. ഒരുമാതിരി ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കിടക്കുന്നത്. അപ്പോൾ ഇനി നേരെ നമുക്ക് പീക്കിലേക്ക് കയറാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഗെയിം എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് വഴി നിങ്ങൾ കയറി ആ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അവിടെ ഫ്രീ ഫയർ 2018 കൊടുത്തേക്കുന്നത് ഞെക്കുക. അത് കഴിഞ്ഞ് ഈ ഒരു പച്ച കളറിലുള്ളതിൽ ഞെക്കുക. കാരണം ഈ ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് മാറ്റമാണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇത് ഇല്ല. എന്നിട്ട് അത് ഓക്കെ എടുത്ത് കഴിയുമ്പോൾ കുറേ ആഡ്സ് വരും. ആഡ്സ് എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് കുറേ ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണിക്കും, അത് ഞെക്കുക. നിങ്ങൾ അത് വായിക്കുമ്പോൾ ഏകദേശം മനസ്സിലാവും. ആ ഒരു ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ ഞെക്കി കഴിയുമ്പോൾ അവിടെ നിന്ന് നേരെ ഇങ്ങനെ ഒരു മഞ്ഞ ഡൗൺലോഡ് ബട്ടണിൽ ഞെക്കുമ്പോഴത്തേക്ക് നിങ്ങൾ സൈറ്റിൽ പോയിട്ട് ഇങ്ങനെ ഫ്രീ ഫയർ 2018 ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്തിട്ട് ഗെയിം കളിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.